ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലം സിഎം വലിയുല്ലാഹി അവിടെ ഒരു തൊപ്പിയൊട്ട് വടിയൊക്കെ പിടിച്ചിട്ട് സ്റ്റേജിലിങ്ങ് ഇരിക്കുകയാണ്. തങ്ങളിങ്ങോട്ട് വന്നപ്പോൾ എല്ലാവരും ബഹുമാനിച്ച് ആദരിച്ച്, പക്ഷേ സിഎം വലിയുല്ലാഹിനെ അവർ കണ്ടപാട് കൈപിടിച്ച് ചുംബിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അവർ കുടിച്ച വെള്ളത്തിൻ്റെ അല്പോ ബർക്കത്തിന് ഇങ്ങോട്ട് കൊടുത്തു. അങ്ങനെ ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത് സിഎം വലിയുള്ളയാണ്. ഇന്നമൽ ഇൽമു ഇൻദല്ലാ എന്ന് മാത്രം ഓതി ഉദ്ഘാടനം ചെയ്തു, വേറൊന്നും പറഞ്ഞില്ല. അതിനുശേഷം കുഞ്ഞിബ്രാഹിം സിയാർ പ്രസംഗിച്ചു. ഇബ്രാഹിം സിയാർ നല്ല വെളുത്ത നല്ല തൊപ്പിയൊക്കെ ഇട്ട് സ്ത്രീ തൊപ്പിയിട്ട് കണ്ടാൽ നല്ല സുമുഖനായ നല്ല ശബ്ദവുമാണ്. അവരിങ്ങനെ പ്രസംഗിച്ചപ്പോൾ ഇടയ്ക്ക് വെച്ച് ഒരു ബിദ്അത്തുകാരൻ്റെ പേര് പറഞ്ഞപ്പോൾ സിഎം വലിയുള്ള പെട്ടെന്ന് പറഞ്ഞു, അവൻ്റെ പേര് അങ്ങനെ പറയാൻ പാടില്ല എന്നാണ്. ബിദ്അത്തിനോട് കടുപ്പപ്പെട്ട വെറുപ്പായിരുന്നു അവർക്കത് എല്ലാവർക്കും അറിയാവുന്നതാ. ആ സദസ്സിൽ നിങ്ങൾ നോക്കി, ശംസുലമ സിഎം വലിയുള്ളാന്റെ ഉസ്താദാണ്, ഉള്ളാൾ ഉസ്താദ്, കുറ്റിക്കാട്ടൂർ ഉസ്താദ്, കുഞ്ഞിബ്രാഹിം മുസ്ലിയാർ അടക്കമുള്ള, ഞാൻ വലിയ പ്രഗത്ഭരെ പറഞ്ഞത്, അല്ലാതെ ധാരാളം ആലിമീങ്ങളും സയ്യിദന്മാരുണ്ട്. അപ്പൊ തന്നെ കുഞ്ഞിബ്രാഹിം മുസ്ലിയാർ അദ്ദേഹത്തിന്റെ അവസ്ഥ കൊണ്ട് മാറ്റിയിട്ട് ഈ കുത്തുബുസമാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ പഠിച്ചവനെ പഠിച്ചവയാണ് എല്ലാവരോടും ഉറക്കെ ആമീന്ന് കയറി പറയും. ഞാനിപ്പോഴും ഇവരൊക്കെ ആ സദസ്സ് കാണുകയാണ്. ഉള്ളാളത്ത് ഞാൻ പഠിക്കുന്ന കാലത്ത് ഈ മുഹമ്മദ് കുട്ടിയാജിന്റെ വീട്ടിലെ പരിപാടിക്ക് താജുലമാനെ ക്ഷണിച്ചു. അപ്പൊ താജുലമാന്റെ കൂടെ വേഗം പിടിച്ച് ഹാദ്യമായി ഞാനാണ് വരുന്നത്. ഞാനിപ്പോൾ ഓർക്കുകയാണ് ആ സംഭവം. വന്നപ്പോൾ ആ സദസ്സിൽ ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലം സിഎം വലിയുല്ലാഹി അവിടെ ഒരു തൊപ്പിയൊട്ട് വടിയൊക്കെ പിടിച്ചിട്ട് സ്റ്റേജിലിങ്ങ് ഇരിക്കുകയാണ്. തങ്ങളിങ്ങോട്ട് വന്നപ്പോൾ എല്ലാവരും ബഹുമാനിച്ച് ആദരിച്ച്, പക്ഷേ സിഎം വലിയുല്ലാഹിനെ അവർ കണ്ടപാട് കൈപിടിച്ച് ചുംബിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അവർ കുടിച്ച വെള്ളത്തിൻ്റെ അല്പോ ബർക്കത്തിന് ഇങ്ങോട്ട് കൊടുത്തു. അങ്ങനെ ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത് സിഎം വലിയുള്ളയാണ്. ഇന്നമൽ ഇൽമു ഇൻദല്ലാ എന്ന് മാത്രം ഓതി ഉദ്ഘാടനം ചെയ്തു, വേറൊന്നും പറഞ്ഞില്ല. അതിനുശേഷം കുഞ്ഞിബ്രാഹിം സിയാർ പ്രസംഗിച്ചു. ഇബ്രാഹിം സിയാർ നല്ല വെളുത്ത നല്ല തൊപ്പിയൊക്കെ ഇട്ട് സ്ത്രീ തൊപ്പിയിട്ട് കണ്ടാൽ നല്ല സുമുഖനായ നല്ല ശബ്ദവുമാണ്. അവരിങ്ങനെ പ്രസംഗിച്ചപ്പോൾ ഇടയ്ക്ക് വെച്ച് ഒരു ബിദ്അത്തുകാരൻ്റെ പേര് പറഞ്ഞപ്പോൾ സിഎം വലിയുള്ള പെട്ടെന്ന് പറഞ്ഞു, അവൻ്റെ പേര് അങ്ങനെ പറയാൻ പാടില്ല എന്നാണ്. ബിദ്അത്തിനോട് കടുപ്പപ്പെട്ട വെറുപ്പായിരുന്നു അവർക്കത് എല്ലാവർക്കും അറിയാവുന്നതാ.
ആ സദസ്സിൽ നിങ്ങൾ നോക്കി ശംസുലമ സിഎം വലിയുല്ലാഹിന്റെ ഉസ്താദാണ്, ഉള്ളാൾ ഉസ്താദ്, കുറ്റിക്കാട്ടൂർ ഉസ്താദ്, കുഞ്ഞിബ്രാഹിം മുസ്ലിയാർ അടക്കമുള്ള ഞാൻ വലിയ പ്രഗത്ഭരെ പറഞ്ഞത്, അല്ലാതെ ധാരാളം ആലിമീങ്ങളും സയ്യിദന്മാരുണ്ട്. അപ്പൊ തന്നെ കുഞ്ഞിബ്രാഹിം മുസ്ലിയാർ അദ്ദേഹത്തിന്റെ അവസ്ഥ കൊണ്ട് മാറ്റിയിട്ട് ഈ കുത്തുബുസമാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ പഠിച്ചവനെ പഠിച്ചവയാണ് എല്ലാവരോടും ഉറക്കെ ആമീന്ന് കയറി പറയും. ഞാനിപ്പോഴും ഇവരൊക്കെ ആ സദസ്സ് കാണുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു, ഓന്ന കാലത്ത് അനാവശ്യമായി ഒരു സംസാരിക്കാത്ത സംസാരത്തെ എന്നല്ലാത്ത ആ ജീവിതം കണ്ടുപഠിച്ച മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് കാണിച്ചിരിക്കുകയാണ് അവരാരാണെന്ന്, അവരെ പദവി എന്താണ്, അവരെ പദവി എന്താന്ന് നമുക്ക് ആർക്കും എന്ത് പറയാൻ കഴിയുമോ, അറിയാൻ കഴിയില്ല. അവർക്ക് തന്നെ അവർ തന്നെ ഒരിക്കലും നമ്മളെ തീയൽ കൊണ്ടല്ലേ അഹമ്മദാജിന്റെ വീടിന്റെ മുറ്റത്ത് പോയിട്ട് കാലയോമൻ റാഫിയൻ അബ്സാറുഹു യാ റബ്ബി ലാ മിസ്ലി ഫി കർണിൽ ഹാദിരി എന്ന് ബഹുമാനപ്പെട്ട ഇസ്മായിൽ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ മൗലൂദിന്റെ കിതാബ് പറഞ്ഞു കാണാം. ആകാശത്ത് കയ്യുയർത്തി പറഞ്ഞ പോലെ യാ റബ്ബി ലാ മിസ്ലി ഫി കർണിൽ ഹാദിരി, പഠിച്ചോനെ ഈ കാലഘട്ടത്തിൽ എന്റെ മാതിരി വേറെ ആളില്ലേലോ, നീ എനിക്ക് എത്ര വലിയ പദവിയാ തന്നത്. അമ്മാ ബിൻ എൺപത്തി റബ്ബിക്ക ഫഹദീസ് എന്ന അയാൾക്ക് ചിലപ്പോൾ അത് പറയേണ്ടി വരും. അങ്ങനെ അവർ പറഞ്ഞതാണ്. ആ പദവി എന്താണ്? കുഞ്ഞിബ്രാഹിം മുസ്ലിയാർ പറയുന്നു, ഈ സമാന്റെ കുത്തുബിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ. അതിൽ ശംസുലുല മാമിയും പറയുന്നു, താജുലുലമ ആമയും പറയുന്നു, കുറ്റിക്കാട്ടൊരു ഉസ്താദ് ആമയും പറയുന്നു. അവരാരും അതിന് ഒരക്ഷരവും പറയുന്നില്ല. ബഹുമാനപ്പെട്ട നമ്മളെ മലപോലത്തെ പണ്ഡിതന്മാരായ ഒരു കാലഘട്ടത്തിന്റെ തുല്യതയില്ലാത്ത ബഹുമാനപ്പെട്ട ശംസുലമ, സാധാരണ ആലിമീങ്ങളല്ലവരൊന്നും എന്ന് പറഞ്ഞ കണ്ണിമലിയാരത്താണ് ഈക്ക ഓതിയത്. ആ ഈക്ക പിന്നെ ഈക്ക എത്ര വലിയ പണ്ഡിതനാണ്. അപ്പൊ ഇവരൊക്കെ വലിയ മഹാന്മാരായിരുന്നു. അവരൊക്കെ ബഹുമാനപ്പെട്ടവരെ അംഗീകരിച്ചപ്പോൾ സിഎം വലിയുള്ളാന്റെ പദവി എത്ര വലിയതാണെന്നാണ് നമ്മൾക്ക് എങ്ങനെയാ കണക്കിലാക്കാന്ന് നമ്മൾ കണക്കിലാക്കാൻ കഴിയൂല. അങ്ങനെ കുത്തുബുസമാന്റെ ബർക്കത്തോട് ദ്വയർക്കണേന്ന് സലാമത്താക്കണേന്ന് ഇബ്രാഹിം മുസ്ലിയാർ ദ്വയർന്നു. അങ്ങനെ താജുലമ പിന്നീട് പ്രസംഗിച്ചു. അന്ന് രാത്രി ആ വീട്ടിൽ ഒരു റൂമിൽ ബഹുമാനപ്പെട്ട കുത്തുബുല്ലാലും തങ്ങളും മറ്റേ റൂമിൽ ബഹുമാനപ്പെട്ട താജുലമയും താമസിച്ചു. അങ്ങനെ ഈക്കൻ്റെ തൊട്ടടുത്ത വീടാണ് ആ വീട്. സുബൈൻ്റെ ശേഷം ശംസുലമ സ്വന്തം വീട്ടിൽ നിന്ന് ഇവിടെ വന്നു ഇരുന്ന് ചായയും കടലയും പിട്ടുമൊക്കെ കഴിച്ച് ഞാനിപ്പോൾ ഓർക്കുകയാണ്.